പനിപ്പേടിയിൽ കേരളം. kozhikkod പനിബാധിച്ച് ചികിത്സയിലായിരുന്ന 10 വയസ്സുകാരി മരിച്ചു.
അസ്സലാമു അലൈക്കും, welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഫാത്തിമ ബത്തൂൽ എന്ന ഈ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി പനി ബാധിച്ചിട്ട് മരണപ്പെട്ടു എന്നാണ് മാധ്യമങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഒരു പനിയാണ് ഈ പൊന്നു മോളുടെ മരണത്തിന് കാരണമായത്. കോഴിക്കോടാണ് ഇവരുടെ വീട്. kozhikkod പനി ബാധിച്ചിട്ട് ഇവർ ചികിത്സയിലായിരുന്നു. ഈ 10 വയസ്സുള്ള ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടി കൊടുവള്ളി എളേറ്റിൽ പുതിയോട്ടിൽ കളുക്കാഞ്ചാലിൽ KC ഷെരീഫിൻ്റെ മകളാണ് ഫാത്തിമ ബത്തൂൽ എന്ന ഈ 10 വയസ്സുകാരി. എളേറ്റിലെ GMUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പനി ബാധിക്കുകയും പിന്നീട് അത് മാറുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ വീട്ടുകാർ ഭയങ്കര ആശ്വാസത്തിലായി. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പനി വീണ്ടും ഒരുപാട് ഓവറായി. അങ്ങനെ തുടർന്ന് എളേറ്റിലെ വട്ടോളിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ, പിന്നീട് kozhikkod സ്വകാര്യ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയെങ്കിലും ഈ പൊന്നു മോളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വളരെ വലിയ ദുഃഖം തോന്നും. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഈ ഒരു മഴ സമയത്ത് ഒരുപാട് പേർക്ക് വരുന്ന ഒന്നാണ് ഈ പനി എന്നുള്ളത്. നമ്മൾ ഒരിക്കലും സ്വയം ചികിത്സ നടത്തരുത്. ചികിത്സ പനികളുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒന്ന് കഞ്ഞിക്കൂർക്കയുടെ ഇത് നീര് നന്നായിട്ട് കൊടുക്കാം, അതേപോലെ ചുക്ക് കാപ്പി കൊടുക്കുക. ഇതൊക്കെ പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യാം. പരമാവധി നല്ല ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് ഈ പൊന്നുമോളുടെ മരണം. അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കട്ടെ. 10 വയസ്സുള്ള പെൺകുട്ടിയല്ലേ, സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം ഉണ്ടാവും, ഷഹീദിൻ്റെ കൂലി ഉണ്ടാവും. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിലൊക്കെ പനിയും ഇപ്പം ഈ ഒരു എൻ്റെ മോൻക്ക് തന്നെ പനി മാറിയിട്ട് 1.5 ആഴ്ചയാണ് പനിച്ചു കിടന്നത്. നമ്മളെപ്പോലത്തവർക്കൊന്നും പനി വന്നിട്ടില്ല, അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഈ പനിയുടെ കാര്യം വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു kozhikkod കൊടുവള്ളിയിലുള്ള ഈ ഫാത്തിമ ബത്തൂലിൻ്റെ കുടുംബത്തെയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം എപ്പോഴും. പല രീതിയിലുള്ള പനികളാണ് ഇപ്പോൾ വ്യാപകമാവണത്. ഇപ്പോൾ മലമ്പനി ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് കൂടുതലാണ്. ഇപ്പോൾ പൊന്നാനി തന്നെ 2-3 പേർക്ക് മലമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഭാഗത്തുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കാര്യം ഞാൻ പറയണത്, സംസ്ഥാനത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വ്യാപകമായിട്ട് പനി ബാധിതരുടെ എണ്ണം കൂടുക. സർക്കാർ ഹോസ്പിറ്റലിൽ പോയാൽ കൃത്യമായിട്ടുള്ള ചികിത്സ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് പലയിടത്തുനിന്നും ലഭിക്കുന്നൊരു പരാതിയൊക്കെ ഉള്ളത്. ഇപ്പോൾ പൊന്നാനി തന്നെ ഒരു സ്ത്രീക്ക്, എൻ്റെ മോളെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ ഉമ്മയാണ്, അവർ H1N1 പനിയാണെന്ന് സംശയം. അവരിപ്പോൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഈ കൊതുകാണ് ഈ വലിയ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. സാധാരണ വലിയ പനിയൊക്കെ ആണെങ്കിൽ വിറയലോട് കൂടിയ പനിയും അതേപോലെ ഭയങ്കര കുളിര്, പിന്നെ തലവേദന, മേലുവേദന, ക്ഷീണം, ഒരു ജാതി മനം പുരട്ടൽ, ഛർദിൽ, വയറിളക്കം, ഇവയൊക്കെയാണ് ഈ പനിയൊക്കെ ഗുരുതരമാവുന്നതിൻ്റെ ലക്ഷണങ്ങൾ. നമുക്കതിന് ചെയ്യാവുന്ന രോഗപ്രതിരോധ മാർഗങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് അതൊന്ന് പാലിക്കുക. ഒന്ന് കൊതുക് കടി നന്നായിട്ട് സൂക്ഷിക്കുക, അത് കൊള്ളാതെ സൂക്ഷിക്കുക. പിന്നെ ഉറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ മലമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ ഡേഞ്ചർ ആവുന്നൊരവസ്ഥയാണ്. പിന്നെ വീടിന് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. പിന്നെ കൊതുക് കടി പ്രതിരോധിക്കുന്നതിനുള്ള ലേപനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുരട്ടുക. ജലസംഭരണികൾ കൊതുക് കടക്കാത്ത വിധം അടച്ച് സൂക്ഷിക്കുക. പിന്നെ തീരപ്രദേശത്ത് കയറ്റി വച്ചിരിക്കുന്ന ബോട്ടുകളിലും വള്ളങ്ങളിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിലൊക്കെ ചിരട്ടയിലൊക്കെ വെള്ളം നോക്കാതെ സൂക്ഷിക്കണം. പിന്നെ പരമാവധി യാത്രകളൊക്കെ നടത്തുമ്പോൾ ഇപ്പോൾ ഇതാ മലപ്പുറത്ത് മറ്റേ ഇതിൻ്റെ നിപ്പ ബാധിച്ചൊരു കുട്ടീന്നൊക്കെ പറഞ്ഞ് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിശോധനയാണ്. കുട്ടിക്കുള്ളത് നിപ്പ ബാധയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ സമ്പർക്ക പട്ടിക പുറത്ത് വിട്ട് കഴിഞ്ഞ വർഷം തന്നെ kozhikkod ഭാഗത്ത് 2 പേര് നിപ്പ ബാധിച്ച് മരിക്കുകയുണ്ടായി. അപ്പോൾ പല രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, ആരോഗ്യം എപ്പോഴും സൂക്ഷിക്കുക, പനി വരുമ്പോൾ കൃത്യമായുള്ള ചികിത്സക്ക് നമ്മൾ ശ്രമിക്കുക. അതാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്.
കൂട്ടത്തിൽ പറയേണ്ട ഒരു സംഗതിയുണ്ട്. രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികളായ രണ്ട് ചെറുപ്പക്കാർ മരണപ്പെട്ടത് അവർ മലപ്പുറം ജില്ലയിലുള്ളവരാണ്. തമിഴ്നാട്ടിലെ ഹൊസൂരിനടുത്ത് ധർമ്മപുരിയിൽ വെച്ചിട്ട് ദേശീയപാതയിലുണ്ടായ ഒരു വാഹനാപകടത്തിലാണ് മലപ്പുറം സ്വദേശികളായ ഈ രണ്ട് നഴ്സിംഗ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്. ഇവർ ബാംഗ്ലൂരിലെ രാമമൂർത്തി നഗറിലെ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ നഴ്സായ പെരിന്തൽമണ്ണ രാമപുരം സ്വദേശിയാണ് ഈ ഇബ്രാഹിം അരിപ്ര. അദ്ദേഹത്തിൻ്റെയും സുലേഖയുടെയും മോനാണ് ബിൻഷാദ് എന്ന പേരുള്ളൊരു ബിനു. 25 വയസ്സാണ് അവൻ്റെ പ്രായം. അതാണ് മരണപ്പെട്ട ഒരാൾ. പിന്നെ മറ്റൊരാൾ ബാംഗ്ലൂരിലെ ആചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയായ തിരൂർ സ്വദേശി പയ്യനങ്ങാടിയിലെ കബീറിൻ്റെയും ഹഫ്സത്തിൻ്റെയും മോനായ നംഷി എന്ന ഒരു 23 വയസ്സുള്ള ഒരു കുട്ടിയും, ഈ രണ്ടുപേരുമാണ് അപകടത്തിൽ മരിച്ചത്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ കൂട്ടത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം അത് പറയാൻ വിട്ടുപോയതാണ്. ഈ ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു ഷാനിബ്, 23 ഷാനിബ്, പിന്നെ രോഹിത് എന്ന 20-കാർക്കൊക്കെ അവർ അപകടത്തിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവരെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ബാംഗ്ലൂർ സേലം ദേശീയപാതയിൽ ധർമ്മപുരി പാലേക്കോടിനടുത്ത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അർദ്ധരാത്രിയിൽ ഒരു 1:30 ഇവരുടെ ബൈക്ക് അപകടത്തിൽപ്പെട്ടത്. രണ്ട് ബൈക്കുകളിലായിട്ട് ഇവർ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് ഉമ്മാനോട് ഉപ്പാടൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരികയാണ്.
അങ്ങനെ ഉമ്മയും ഉപ്പയും ഇവർ വരുന്നതും കാത്തിരിക്കുമ്പോഴാണ് നാലുപേരും ദേശീയപാതയിലെ പാലക്കോട് ഭാഗത്ത് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഗതാഗതമൊക്കെ അവിടുന്ന് റൂട്ട് മാറ്റി വിടുന്നുണ്ട്. അപ്പോൾ വെളിച്ചം തീരെ ഇല്ല ഈ ഭാഗത്ത്, മൺ റോഡും കൂടിയാണ്. അങ്ങനെ മഴയിൽ ഭയങ്കര ചെളിയും ഉണ്ട്. അങ്ങനെ നംഷിയും രോഹിത്തും സഞ്ചരിച്ച ബൈക്ക് തെന്നി വീണു. ഈ വീഴ്ചയിൽ നംഷിയുടെ കാലിന് പരിക്കും ബൈക്കിന് കേടുപാടും സംഭവിച്ചു. അങ്ങനെ ബൈക്ക് റോഡരികിലേക്ക് മാറ്റിയ ശേഷം ബിൻഷാദ് നംഷിക്ക് നഴ്സാണല്ലോ പ്രാഥമിക ചികിത്സ ശുശ്രൂഷ നൽകിയിട്ട് പെട്ടെന്നാണ് അമിത വേഗതയിലെത്തിയ ഒരു ഫോർച്യൂണർ കാറ് ഈ രണ്ടു പേരെയും അങ്ങോട്ട് ഇടിച്ചു തെറിപ്പിച്ചു. അതോടുകൂടിയിട്ട് ഈ സമയം രോഹിത്തും ഷാനിബും റോഡരികിലായിരുന്നതിനാൽ രക്ഷപ്പെട്ടു. ഇരു കൂട്ടരും സ്ഥലത്തൊരു 15 മിനിറ്റോളം തെരച്ചിൽ നടത്തിയ ശേഷമാണ് തെറിച്ചുപോയ ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നാണ്. ഇടിയുടെ ആഘാതത്തിൽ ഈ രണ്ടു പേരും തൽക്ഷണം മരിച്ചു എന്നാണ് മാധ്യമങ്ങളോട് അറിയാൻ കഴിഞ്ഞത്. അപകടം വരുത്തിയ കർണാടക രജിസ്ട്രേഷനിലുള്ള ഈ കാറ് 300 മീറ്റർ അകലെ ഒരു വൈദ്യുതി പോസ്റ്റ് അടിച്ചു നിന്നത്. ഇതിലെ യാത്രക്കാരും ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന മറ്റൊരു വാഹനത്തിൽ കയറിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അവരിവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് രക്ഷപ്പെടാണ്. പിന്നീട് അവരെ പോലീസ് പിടികൂടി. അപ്പോൾ ഈ ഒരു വിദ്യാർത്ഥികൾ നാട്ടിലും വീട്ടിലുമൊക്കെ വിശ്വസിക്കാൻ കഴിയാത്തൊരു മരണമാണ് ഈ സംഭവിച്ചത്. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഒരു യാത്രയിലാണ് എറണാകുളം. അതാണിപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെയും പോലീസ് വണ്ടിയുടെ ഒക്കെ ശബ്ദം ഒക്കെയാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഞാൻ 2 ദിവസം മാധ്യമങ്ങളുടെ ഇത് അറിയാൻ കഴിഞ്ഞിരുന്നില്ല, വിശദാംശങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഈ ഒരു കുട്ടികളെ അവരുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. മക്കളുടെ വരവും കാത്തിരിക്കുന്ന ഉമ്മ മക്കൾ വരുന്നത് കഫംപുടയിലായിട്ട് വരുന്ന ആംബുലൻസിൽ വരുന്നൊരു കാഴ്ച റബ്ബേ, ഒരു ഉമ്മക്കും വാപ്പക്കും അത് സഹിക്കാൻ കഴിയൂല. രണ്ട് പൊന്നു മക്കളാണ്, വലിയ ഭാവി പ്രതീക്ഷിച്ചിരുന്ന മക്കളാണ്. അകാലത്തിൽ മരണത്തിന് കീഴടങ്ങി. അള്ളാഹു ആ മക്കൾക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മുടെ വിസാൽ മീഡിയ കുടുംബം അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്.